എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദുഃഖങ്ങളും വേദനകളും വരുമ്പോൾ, വളരെയധികം വിഷാദത്തിൻ്റെ മധ്യത്തിൽ നമ്മളിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചില മുഖങ്ങളുണ്ട്. ആ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് ഒന്ന് ഓടിച്ചെല്ലുവാനും നമ്മുടെ വിഷമങ്ങൾ അവരോട് പറയുവാനും നമുക്കേറെ ആഗ്രഹമുണ്ടായിരിക്കും. അത്രയേറെ അടുപ്പമുള്ളവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് നമുക്കും ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാകും. പക്ഷേ പെട്ടെന്നൊരു നാൾ അവർ നമ്മളെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മളെ അവഗണിക്കുമ്പോൾ നമ്മളുടെ മുന്നിലുള്ള വഴികളെല്ലാം ഇരുട്ടായി തീർന്നെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. നാം കാരണം ആരുടെയും വഴികൾ ഇരുട്ടാകാതിരിക്കട്ടെ. നമ്മൾ കൊളുത്തി കൊടുക്കുന്ന ഒരു ചെറിയ വെളിച്ചമായിരിക്കാം ഒരുപക്ഷെ അവരുടെ ജീവനും അവരുടെ ജീവിതവും. അങ്ങനെ ആയിരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. Have a nice sleep. Good night.